അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മുടെ രാജ്യത്ത് എല്ലാ വർഷവും ഈ സമയം രാജ്യസേവനത്തിനായി യുവതീ യുവാക്കളെ തെരഞ്ഞെടുക്കുക പതിവാണ്. അതുകൊണ്ട് ഇന്ന് നാം സൈനിക സേവനത്തെക്കുറിച്ചും രാജ്യത്തിനു വേണ്ടി യുവത്വം വിനിയോഗിക്കുന്നതിന്റെ മഹത്വത്തെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. സൈനിക സേവനമെന്നാൽ വിശ്വാസവും സൽസ്വഭാവവും നല്ല ശിക്ഷണവും മൂല്യാധിഷ്ഠിത ജീവിതവും എല്ലാം ഒത്തുചേരുന്ന ഒരു പാഠശാലയാണ്. ഒരിക്കൽ പ്രവാചകർ ചോദിക്കപ്പെട്ടു, ഒരാൾക്ക് നൽകപ്പെട്ട ഏറ്റവും മഹത്തായ കാര്യം എന്താണ്? നല്ല സ്വഭാവമാണ് അത് എന്നായിരുന്നു പ്രവാചകരുടെ മറുപടി. രാജ്യസേവനത്തിൽ വ്യക്തിത്വ വികസനമുണ്ട്, ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ട്, ഇച്ഛാശക്തി ദൃഢമാവുന്നുണ്ട്, നേതൃപാടവം മികവ് നേടുന്നുണ്ട്. ഓരോ വ്യക്തിയും വ്യവസ്ഥാപിതമായി ചിന്തിക്കാനും സമയനിഷ്ഠ പാലിക്കാനും നിസ്കാരം നിലനിർത്താനുമൊക്കെ അവിടെ പരിശീലനം നേടുന്നുണ്ട്. സൈനിക സേവനത്തിൽ ഒരാൾ തന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഏറ്റവും നല്ല വിഷയം കൊണ്ടാണ്. അതായത് പള്ളിയിൽ നിന്ന് നിസ്കാരം ഉറക്കിനേക്കാൾ മഹത്തരമാണ് എന്ന ബോധനമുയരുമ്പോൾ അവർ ഒന്നിച്ച് ജമാഅത്തായി സുബഹി നമസ്കരിക്കുകയാണ്. സുബഹി നിസ്കരിച്ചവൻ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണ് എന്ന പ്രവാചക വചനമാണ് അവർക്ക് പ്രചോദനം. ഈ മഹത്തായ സമയം അള്ളാഹുവിനെ ഓർക്കാൻ ഉപയോഗപ്പെടുത്തുന്നവർ തന്നെയാണ് വിജയികൾ. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, പ്രഭാത സമയത്തെ നിസ്കാരത്തിലെ ഖുർആൻ പാരായണം മലക്കുകളാൽ സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ്. സൈനിക സേവനത്തിന് ചേരുന്ന നമ്മുടെ ചെറുപ്പക്കാർ പിന്നീട് അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും മൈതാനത്ത് ഒത്തുകൂടി പരിശീലനങ്ങളിൽ ഏർപ്പെടുകയാണ്. ഖുർആൻ വിശേഷിപ്പിച്ചതുപോലെ ഒരു കരുത്തുറ്റ മതിൽക്കെട്ട് പോലെ അവർ ഒന്നിച്ച് ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പകരുകയാണ്. സൈനിക സേവനത്തിന് പല സാമൂഹിക പ്രതിഫലനങ്ങളുമുണ്ട്. അത് നമ്മുടെ മക്കളിൽ ടീം സ്പിരിറ്റ് വർദ്ധിപ്പിക്കുന്നു, ബന്ധം ദൃഢമാക്കുകയും പരസ്പര ബഹുമാനം ശീലമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ പ്രവാചകർ പഠിപ്പിച്ച ഒരേ കെട്ടിടത്തിന്റെ പരസ്പരം ശക്തിപ്പെടുത്തുന്ന ചുമരുകളായി മാറുന്നു. പ്രതിലോമ ചിന്തകൾ ഇല്ലാതാവുകയും ഉത്തരവാദിത്ത ബോധവും പിറന്ന മണ്ണിനോടുള്ള സമർപ്പണ ബോധവും അവരിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. രാജ്യസേവനം നമ്മുടെ ചെറുപ്പക്കാർക്ക് ശാരീരികക്ഷമത നൽകുന്നുണ്ട്, സിദ്ധികൾ പരിപോഷിപ്പിക്കുന്നുണ്ട്, അവരുടെ ചിന്തയ്ക്കും ധാർമ്മികതയ്ക്കും ശക്തി പകരുന്നുണ്ട്. അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. പ്രവാചകർ പറഞ്ഞുവല്ലോ, കരുത്തനായ വിശ്വാസി അള്ളാഹുവിന് ദുർബലനായ വിശ്വാസിയേക്കാൾ ഇഷ്ടമാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരെ, നിങ്ങൾ നിങ്ങളുടെ സൈനിക സേവനകാലം നന്നായി ഉപയോഗപ്പെടുത്തുക. വാക്കിന്റെ കരുത്തുകൊണ്ട്, അറിവിന്റെ പൊരുളുകൊണ്ട് നിങ്ങൾ തീവ്രചിന്തകളെ മറികടക്കുക. നിസ്കാരം കൃത്യമായി നിലനിർത്തുകയും നല്ല സ്വഭാവങ്ങൾ പാലിക്കുകയും നാടിന്റെ നല്ല ശീലങ്ങൾ പതിവാക്കി മാറ്റുകയും ചെയ്യുക. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ മക്കൾ രാഷ്ട്രസേവനത്തിന് ചേരുന്നത് ഒരു ശരിയായ തീരുമാനവും തിരഞ്ഞെടുപ്പുമാണ്, അഭിമാനവും ആഭിജാത്യവുമാണ്. നിങ്ങൾ മികച്ച രക്ഷിതാക്കളും അവർ നല്ല മക്കളുമാണ്. അവർ നിങ്ങളുടെ കണ്ണിന് ആനന്ദമാണ്. അവരെക്കുറിച്ച് നിങ്ങൾ അഭിമാനം കൊള്ളുക. അവർക്ക് നിങ്ങൾ ആത്മവിശ്വാസം പകരുക. അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.
സൈനിക സേവനം ഒരു വലിയ പാഠശാലയാണ് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ president His Highness Mohammed bin Zayed ഹഫിളഹുല്ല ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: സമർപ്പണവും ആത്മാർത്ഥതയും പ്രതിബദ്ധതയും ഷെയ്ഖ് സായിദിന്റെ മക്കളായ ഓരോ UAE പൗരനിലും അന്തർലീനമാണ്. അതുകൊണ്ട് അഭിമാനത്തിന്റെ മഹത്തായ അഭിവാദ്യം നിങ്ങൾ ഓരോരുത്തർക്കും നാം നേരുകയാണ്. നിങ്ങൾ മഹത്തായ ലക്ഷ്യങ്ങളുടെ തലമുറയാണ്, രാജ്യത്തിന്റെ അഭിമാനമാണ്, ഓരോ വീടിന്റെയും അലങ്കാരമാണ്. പ്രിയപ്പെട്ട യുവാക്കളെ, ജീവിതത്തിലെ ഒരു വഴിത്തിരിവിലാണ് നിങ്ങൾ എന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളെ സമർപ്പണവും പരോപകാരവും പഠിപ്പിക്കും. ഏകാന്തത ഉപേക്ഷിച്ച് കൂടുതൽ സാമൂഹികമായി ഇടപെടാൻ അത് നിങ്ങളെ പ്രേരിപ്പിക്കും. സങ്കീർണ സാഹചര്യങ്ങളെ മറികടക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കും. രാജ്യത്തിനു വേണ്ടി എന്തും ത്യജിക്കാൻ നിങ്ങളെ സജ്ജരാക്കും. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുമായുള്ള ഉടമ്പടി പൂർത്തിയാക്കുക. നിസ്കാരത്തിലൂടെയും ക്ഷമയിലൂടെയും നിങ്ങൾ സഹായം കണ്ടെത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.